ഹലോ, അപ്പോൾ ആദ്യം പറഞ്ഞുതരാം, മറ്റൊരു പേജിൽ നിന്ന് ഇഷ്ടപ്പെട്ടിട്ട് ഓക്കെ ആണെന്ന് തോന്നിയൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനാവശ്യമായ സാധനം മൂന്ന് വള, ഒരു കാർഡ്ബോർഡ്, ഇതേപോലെ വട്ടത്തിലുള്ളൊരു കാർഡ്ബോർഡ്, ഒരു ഗമ്മ്. ഗമ്മ് വേണമെന്നില്ല, ഗമ്മിട്ട് പാളിപ്പോയിക്കണം, എന്നാലും കണ്ടോളേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ കാർഡ്ബോർഡ് ഒന്ന് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മൂന്ന് വള ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ, ഞാനത് ഈ വളയല്ല യൂസ് ചെയ്യേണ്ടത്, ജസ്റ്റ് നോർമലായിട്ടുള്ളൊരു വർക്കൊന്നുമില്ലാത്ത കമ്പി വളയില്ലേ, ഇതാണ്. ഇതിൽ ജസ്റ്റ് ഇത് അത്യാവശ്യം കട്ടിയുള്ള ഐറ്റം വളയാണ്. കട്ടില്ലാത്ത പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുക അങ്ങനെ പോണ വളയില്ലേ, അതാണ് വേണ്ടത്. ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ അത് ചെയ്തിടുക. ഇൻസുലേഷൻ ടാപ്പ് ഇട്ട്, ഇൻസുലേഷൻ ടാപ്പ് ഉണ്ട്, ടാപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുക. എന്നിട്ട് എന്നിട്ട് ഇതേപോലെ ഈ കളർ ചെയ്ത് വെച്ച കാർഡ്ബോർഡ് പീസ് അതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക. അതും ഞാൻ ഒട്ടിച്ചാൽ നോക്കി, പക്ഷേ പാളിപ്പോയി. ലാസ്റ്റ് ഞാൻ ടാപ്പ് കൊണ്ട് തന്നെ അടിയിൽ കൂടെ എടുത്ത് ഒട്ടിക്കുക ചെയ്തിരിക്കണം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.